ക്ഷണിക്കുകയാണ്.
സഹോദരീ സഹോദരന്മാരെ, വേളിയിലെ പുതിയ 3 ടൂറിസം സംരംഭങ്ങൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. വേളിയെ അന്താരാഷ്ട്ര നിലവാരമുള്ള ടൂറിസം കേന്ദ്രമാക്കുന്നതിന് ഉദ്ദേശിച്ചുകൊണ്ടുള്ള പദ്ധതിയുടെ ഭാഗമാണ് ഈ സംരംഭങ്ങൾ. Miniature railway, swimming pool, Veli urban park ഇവയാണ് ഇവിടെ ഒരുങ്ങിയിട്ടുള്ളത്. കേരളത്തിലാദ്യമായാണ് ഒരു ടൂറിസം കേന്ദ്രത്തിൽ പ്രകൃതി ഭംഗി ട്രെയിൻ യാത്രയിലൂടെ ആസ്വദിക്കാനുള്ള സംരംഭം ഒരുങ്ങുന്നത്. ഇന്ത്യയിൽ തന്നെ 2-3 സ്ഥലങ്ങളിലേ ഇതുള്ളൂ. സൗരോർജം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ട്രെയിൻ ഓടുക. ഇത് രാജ്യത്ത് തന്നെ ആദ്യമാണ്. 10 കോടിയോളം രൂപയാണ് ഈ സംവിധാനം ഒരുക്കുന്നതിന് ചെലവിടുന്നത്. ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ള സ്വിമ്മിംഗ് പൂൾ 2.5 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ചതാണ്. വേളി അർബൻ പാർക്കാകട്ടെ പഴയ പാർക്കിനെ പുതുമയുള്ള പാർക്ക് കൊണ്ട് പകരം വെക്കുന്നതാണ്. ലാൻഡ്സ്കേപ്പിംഗ്, ഫുഡ് കോർട്ട് ഇവയെല്ലാം വളരെ ആകർഷകമാണ്. 5 കോടി രൂപയാണ് ചെലവ്. 60 കോടിയോളം രൂപ ചെലവ് ചെയ്യുന്ന ബൃഹത് പദ്ധതിയുടെ ഭാഗമാണിതെല്ലാം. വേളിയെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ആഭ്യന്തര ടൂറിസ്റ്റ് സന്ദർശന സ്ഥലമാക്കി മാറ്റുകയാണ്. ഇതിനു പുറമെ tourist facility centre, convention centre ഇവ സജ്ജമായിക്കൊണ്ടിരിക്കുന്നു. Veli art cafe, urban wetland nature park തുടങ്ങിയവ കൂടിയാകുമ്പോൾ വേളിയുടെ മുഖച്ഛായ തന്നെ മാറും. സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന മിനിയേച്ചർ റെയിൽവേ സ്റ്റേഷനിലുണ്ടാവുന്ന അധിക വൈദ്യുതി KSEBക്ക് നൽകും. പഴയ ആവി എഞ്ചിൻ മാതൃകയിലുള്ള എഞ്ചിൻ ഉപയോഗിക്കുന്ന ഈ ട്രെയിനിൽ നിന്ന് കൃത്രിമമായി ആവി പുക പറക്കുന്നത് ഗൃഹാതുരമായ കാഴ്ചയൊരുക്കും. പഴയകാലത്ത് ട്രെയിൻ എങ്ങനെയാണ് ഓടിയിരുന്നത് എന്ന് പുതിയ തലമുറക്ക് മനസ്സിലാക്കുന്നതിനും ഇത് വഴിവെക്കും. പരമ്പരാഗത രീതിയിലുള്ള റെയിൽവേ സ്റ്റേഷനാണിത്. ടണലും റെയിൽവേ പാലവും അടക്കമുണ്ട്. ടണലിനുള്ളിലെ പാലത്തിലൂടെ പുകയുയർത്തി കൂകിപ്പാകുന്ന തീവണ്ടി കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെ ആകർഷിക്കും. ഒരേ സമയം 45 പേർക്ക് സഞ്ചരിക്കാനാവും. ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ ടൂറിസ്റ്റ് ട്രെയിനാവും ഇത്. രാജ്യത്തെ തന്നെ ആദ്യത്തെ. നിലവിലുള്ള പാർക്കിൻ്റെ സമഗ്ര വികസനമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ആംഫി തിയേറ്റർ, നടപ്പാത, ലാൻഡ്സ്കേപ്പിംഗ്, അലങ്കാര വിളക്കുകൾ ഇവയെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമാണ്. 2 കോടി 47 ലക്ഷം രൂപ ചെലവഴിച്ച് നടപ്പാക്കിയ വേളി സ്വിമ്മിംഗ് പൂളിൻ്റെയും അനുബന്ധ പാർക്കിൻ്റെയും വികസനം ശ്രദ്ധേയമായ നിലയിലായിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂൾ, കഫറ്റേരിയ, കുളം നവീകരണം, ചുറ്റുമതിൽ ഇവയും പദ്ധതിയെ ആകർഷകമാക്കുന്നു. വേളി ടൂറിസ്റ്റ് വില്ലേജിൻ്റെ പ്രവേശന കവാടത്തിന് എതിർവശം ലഭ്യമായിട്ടുള്ള ഭൂമിയിലാണ് ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെൻറ്റർ സ്ഥാപിക്കുന്നത്. ഇതിനായി 3 കോടി 60 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്. ഡിസംബർ മാസത്തോടുകൂടി ആ പ്രവൃത്തികൾ പൂർത്തിയാക്കുവാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെൻറ്ററിന് സമീപത്തായി വേളി ശംഖുമുഖം റോഡിൻ്റെ കിഴക്ക് വശത്തായിട്ടാണ് കൺവെൻഷൻ സെൻറ്റർ സ്ഥാപിക്കുന്നത്. എക്സിബിഷൻ, പൊതുചടങ്ങുകൾ ഇതൊക്കെ ഫലപ്രദമായി നടത്താൻ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ കൺവെൻഷൻ സെൻറ്റർ ഒരുക്കുന്നത്.
പ്രധാന പാർക്കിനോട് ചേർന്ന് വേളിയിൽ ലഭ്യമായിട്ടുള്ള 4 ഏക്കറോളം ഭൂമിയിൽ ഒരു ആർട്ട് കഫേയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പദ്ധതി തന്നെയാണ്. 9.5 കോടി രൂപയുടെ ഈ പദ്ധതിയിൽ ഫോട്ടോഗ്രാഫി, ചിത്രരചന, ശില്പങ്ങൾ, ഇൻസ്റ്റലേഷനുകൾ, ഇതിനെല്ലാമുള്ള ഒരു ആർട്ട് ഗാലറി, വെർച്വൽ റിയാലിറ്റി അടിസ്ഥാനമാക്കിയിട്ടുള്ള പ്രദർശന ഹാളുകൾ, കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും ടൂറിസം ആകർഷണങ്ങൾ പരിചയപ്പെടുത്തുന്ന ഡിജിറ്റൽ ഡിസ്പ്ലേ ഹാളുകൾ, ഓപ്പൺ എയർ തിയേറ്റർ, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ ഒരുക്കുന്നുണ്ട്. വേളി ടൂറിസ്റ്റ് വില്ലേജിൻ്റെ മറ്റൊരു പ്രധാന ആകർഷണമാണ് പ്രശസ്ത ശില്പി ശ്രീ കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ഇവിടുത്തെ ശംഖ്. 3 വർഷം മുൻപ് അവിടെ ആകെ തകർന്ന് നാശമായ അവസ്ഥയിലായിരുന്നു. 61 ലക്ഷം രൂപ മുടക്കി സംസ്ഥാന നിർമ്മിതി കേന്ദ്രം വഴിയാണ് ഇത് നവീകരിച്ചത്. ഇതുകൂടാതെ സന്ധ്യയായാൽ ഇരുട്ടിലാഴ്ന്നു പോകുന്നുവെന്ന ആക്ഷേപം വേളിയുടെ കാര്യത്തിൽ ഒരു പഴങ്കഥയാക്കാനാണ് സംസ്ഥാന സർക്കാർ 29 ലക്ഷത്തോളം രൂപ മുടക്കി 37 യൂണിറ്റ് സൗരോർജ്ജ വിളക്കുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. വേളിയുടെ വിനോദസഞ്ചാര സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുന്നതിൻ്റെ ഭാഗമായി 3 സ്പീഡ് ബോട്ട്, 5 പെഡൽ ബോട്ട്, ഒരു സോളാർ അസിസ്റ്റഡ് സഫാരി ബോട്ട്, സുരക്ഷയുടെ ഭാഗമായി 100 ലൈഫ് ജാക്കറ്റുകൾ വാങ്ങുന്നതിന് 1,46,00,000 രൂപ ഇതെല്ലാം അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ വേളിയുടെ കാര്യത്തിൽ സവിശേഷ ശ്രദ്ധ സർക്കാർ ചെലുത്തുന്നുണ്ട് എന്നാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഇത് എല്ലാം സർക്കാർ ഒരുക്കുമ്പോഴും ടൂറിസ്റ്റുകൾ വന്നാൽ ആ ടൂറിസ്റ്റുകളെ ആകെ ആദരിക്കുകയും മാനിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരം നാം പൊതുവെ വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ടൂറിസത്തിൻ്റെ ഏറ്റവും വലിയ വിജയ മാനദണ്ഡം എന്ന് നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. അങ്ങനെ നമുക്ക് ലോകപ്രശസ്തമായ രീതിയിലുള്ള കേരളത്തിന്റെ ടൂറിസം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി വേളിയെ മാറ്റാനാകും. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ ഞാൻ കടക്കുന്നില്ല. ഈ മൂന്ന് സംരംഭങ്ങളും സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.
ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾക്ക് ഈ വേളയിൽ ഞങ്ങൾ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. വാക്കുകൾക്ക് ഏറെ നന്ദി സർ.
അടുത്തതായല്ലോ, 11:45.
അടുത്തതായി വേളി ടൂറിസ്റ്റ് വില്ലേജിലെ മിനിയേച്ചർ റെയിൽവേ